സൈത്ത്, നമുക്ക് കണക്കിലേക്കൊന്ന് പോകണം. ഇപ്പോൾ BJP സ്ഥാനാർത്ഥി മാധ്യമങ്ങളെ കാണുന്നുണ്ട്, ആ വാക്കുകളിലേക്ക്.
BJPക്ക് അനുകൂലമായിട്ടുള്ളൊരു ഘടകം വന്നിട്ടുള്ളത്.
മാറ്റം വരുവാൻ ആഗ്രഹിക്കുന്നു, ജനങ്ങൾ മാറി ചിന്തിക്കുന്നു, നരേന്ദ്രമോദിജിയുടെ വികസനത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചെറുപ്പക്കാർക്ക്, എക്സ് മിലിറ്ററിക്കാർക്ക്, അതേപോലെ തന്നെ കർഷകർക്ക്, കർഷക തൊഴിലാളികൾക്ക്, നാനാജാതി മതങ്ങൾക്ക്, നാനാ വിഭാഗങ്ങളിലെ തൊഴിലാളികൾക്ക് എല്ലാവർക്കും നരേന്ദ്രമോദിജിയുടെ ഗുണം കിട്ടാത്ത ആരുമില്ലല്ലോ. അത് നരേന്ദ്രമോദിജിയുടെ ഗുണങ്ങൾ അത് സംസ്ഥാന സർക്കാർ അവരുടേതായി അവതരിപ്പിക്കുന്നു. അതാണ്, അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ കാലങ്ങളിൽ ഇതെല്ലാം ജനങ്ങൾ വിവരമുള്ള ആൾക്കാരില്ലേ, ആ രീതിയിൽ മനസ്സിലാക്കി. അതുകൊണ്ട് നരേന്ദ്രമോദിജിക്ക് മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി നൽകുവാൻ എനിക്കറിയില്ല, വോട്ട് ചെയ്തിട്ടുണ്ട്, വോട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
4.5% മുൻകാലങ്ങളിലുള്ള വോട്ടിന്റെ അതിൽ നിന്ന് ഒരുപാട് മാറ്റം ഉണ്ടാവുന്നതാണോ?
മാറ്റമുണ്ടാകും, ഒരുപാട് മാറ്റമുണ്ടാകും. പക്ഷേ മഴ കുറച്ച് ബാധിച്ചിട്ടുണ്ട്. രാവിലെ ഞങ്ങൾ ചെന്ന സ്ഥലത്തൊക്കെ മഴ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി അത് കവർ ചെയ്യുമായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ശരി, ഓക്കെ.
BJP സ്ഥാനാർത്ഥിയാണ് മാധ്യമങ്ങളെ കണ്ടത്. എല്ലാവരും പ്രതീക്ഷയിലാണ്. സാധാരണ പോളിംഗ് ദിവസം ഉണ്ടാകുന്ന ഒരു ആത്മവിശ്വാസമുണ്ട് സ്ഥാനാർത്ഥികൾക്കൊക്കെ. അവർ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന രീതിയുണ്ട്. ജയം അനീഷ് കുമാർ, MS Aneesh Kumar, അവർ അനുമോദ്, CV അനുമോദുണ്ട്. അനുമോദ്, നമുക്കറിയാം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എല്ലാ പോളിംഗ് ദിവസങ്ങളിലും ഇത്തരം തരത്തിൽ ജയമല്ലാതെ മറ്റൊന്നും ആരും ലക്ഷ്യം വെച്ചല്ലല്ലോ ഇറങ്ങുന്നത്. പക്ഷേ അസാധ്യമായതുപോലും സാധ്യമാണ് എന്ന് പറഞ്ഞ് മടങ്ങുന്നവരുമൊക്കെ ഉണ്ട്. എങ്കിലും ഇവിടെ നിലമ്പൂരിൻ്റെ ഒരു പൊതുസ്ഥിതിയിൽ എന്ത് സാന്നിധ്യമാണ് BJP സ്ഥാനാർത്ഥി, അതും മറ്റു പാർട്ടിയിൽ നിന്ന് വന്ന ആൾ ഉണ്ടാക്കിയിരിക്കുന്നത്? എന്തെങ്കിലും പ്രതീക്ഷ BJP ബാക്കി വെക്കുന്നുണ്ടോ അവിടെ?
രഞ്ജിത്ത്, BJPക്ക് മോഹൻ ജോർജിലൂടെ ലക്ഷ്യമിടുന്നത് മലയോര മേഖലയിലെ ക്രൈസ്തവ വിഭാഗത്തിനും ഭൂരിപക്ഷം ഒരു വോട്ട് തന്നെയാണ്. ഇതുവരെ മാറി ചിന്തിക്കാത്ത ഒരു വിഭാഗത്തിലേക്ക് കടന്നു കയറുവാൻ മോഹൻ ജോർജിലൂടെ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് BJP പങ്കുവച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ടുകൾ അത് എത്രത്തോളം വരും എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് തവണയായിട്ടുള്ള കണക്ക് പരിശോധിച്ചാൽ 2016-ൽ നിന്നും 12,000-ൽ നിന്നും 2021-ലേക്ക് എത്തിയപ്പോൾ അത് 8,500-ൽ താഴേക്കായി കുറഞ്ഞു. സ്വാഭാവികമായിട്ടും വോട്ടിങ്ങിൽ വന്ന ഈ കുറവ് അത് ഇത്തവണ എത്രത്തോളം മാറ്റം വരുമെന്നുള്ള കാര്യം BJPക്ക് ഭൂരിപക്ഷം, അതായത് ഏറ്റവും അധികം പ്രതീക്ഷ അർപ്പിക്കുന്ന മലയോര മേഖലയിൽ നിന്നും സാധാരണഗതിയിൽ UDFിലേക്ക് പോകുന്ന വോട്ടുകൾ വരികയാണെങ്കിൽ BJPയുടെ സ്ഥിരം വോട്ടുകൾ അല്ലെങ്കിൽ BJPക്ക് മാത്രമായിട്ട് ലഭിക്കുന്ന വോട്ടുകൾ ഇത്തവണ ഗതി മാറുമോ എന്ന ഒരു ആശങ്കയുമുണ്ട്. പലതരത്തിലുള്ള പ്രചാരണങ്ങൾ ഉണ്ടായിരിക്കുന്നുണ്ട്. അതിൽ വർഗീയ പ്രചാരണങ്ങളും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ UDF ഒക്കെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം BJPയുടെ വോട്ടുകൾ അത് ഇടതുപക്ഷത്തേക്ക് ചായുമോ എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം സ്ഥാനാർത്ഥി അവരുടെ ജാതിയും മതവും തിരിച്ചുള്ള പ്രചാരണം തന്നെയാണ്. അത്തരത്തിൽ BJPക്ക് സ്ഥിരമായി ലഭിക്കുന്ന വോട്ട് ബാങ്കിൽ വലിയ ഒരു ശതമാനം ഇടതുപക്ഷത്തേക്ക് വഴിമാറുന്നതിൻ്റെ കാരണമായി UDF ആരോപിക്കുന്നത് മാറുമെന്ന് പറയുന്നതിൻ്റെ കാരണമായി UDF ആരോപിക്കുന്നതും ഈ ജാതിമത രാഷ്ട്രീയം തന്നെയാണ്. അതൊക്കെ എത്രമാത്രം പ്രതിഫലിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പക്ഷേ BJP ഇവിടെ നടത്തിയിരിക്കുന്നത് ഒരു പരീക്ഷണമാണ്. അത് ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് മാത്രം ലക്ഷ്യമിട്ടല്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുവാൻ. ഒരുപക്ഷെ അത് വരാനിരിക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ലക്ഷ്യമിട്ട് തന്നെയാണ് BJP ഇത്തരത്തിലൊരു പരീക്ഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസ് ആയിട്ട് വേണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് കാണുവാൻ. അവിടെ എത്രമാത്രം വോട്ട് അവർക്ക് നേടാൻ സാധിക്കുമെന്നും എത്രമാത്രം വോട്ടുകൾ അവർക്ക് നഷ്ടമാകുമെന്നതും ഈ തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. BJPയുടെ വോട്ടിംഗ് ശതമാനം ജയത്തിൽ ഒരു നിർണായകമാകുമോ ഇല്ലയോ എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം UDFും LDFും ആ തുല്യ നിലയിലെത്തുന്ന സമയത്ത് UDFിലേക്ക് സ്ഥിരമായി ലഭിക്കുന്ന വോട്ടുകൾ BJPയിലേക്ക് പോവുകയും BJPയുടെ വോട്ടുകളിൽ കുറച്ചെങ്കിലും ഇടതുപക്ഷത്തിലേക്ക് ഗതി മാറുകയും ചെയ്താൽ അത് വളരെ നിർണായകമായ സ്വാധീനമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ BJP ജയിക്കുമോ തോൽക്കുമോ എന്നുള്ള ഘടകം അല്ലെങ്കിൽ പോലും BJPയുടെ വോട്ടുകൾ എവിടേക്ക് പോകും എന്നുള്ളത് വലിയ ഒരു സമസ്യയായിട്ട് തന്നെ തുടരുന്ന കാര്യമാണ്. തെരഞ്ഞെടുപ്പിലത് നിർണായകവുമാണ്. രഞ്ജിത്ത്.
അതാണ് മോഹൻ ജോർജ് BJPയുടെ സ്ഥാനാർത്ഥി. അവിടെ BJP ഒരു വ്യത്യസ്തമായ മിക്ക മണ്ഡലങ്ങളിലും പരീക്ഷിക്കുന്നത് പോലെ ഒരു പരീക്ഷണത്തിന് ഇവിടെ തയ്യാറാവുകയും ചെയ്തു. അത് വോട്ടിങ്ങിലടക്കം പ്രതിഫലിക്കും, ഒരു വ്യത്യാസമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ അവർ പുലർത്തുന്നുമുണ്ട്. ഏതായാലും നിലമ്പൂരിൽ 20% മുകളിലേക്ക് പോളിംഗ് പെർസെൻറ്റേജ് മാറുന്നു എന്നുള്ള വിവരം കൂടി ഈ 3 മണിക്കൂർ പിന്നിടുമ്പോൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. 20% മുകളിലെന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു ഭേദപ്പെട്ട പോളിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇനിയുള്ള സമയത്തെ മണിക്കൂറുകൾ 77% കഴിഞ്ഞ തവണയെങ്കിൽ അതിലേക്ക് എത്തുമോ, അതിൽ കൂടുമോ, അതിൽ താഴേക്ക് പോകുമോ എന്നൊക്കെ ജനം പറയും അല്പം ഏതാനും മണിക്കൂറുകൾക്കകം എന്ന് വേണം ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ. TG Saith തുടരുന്നുണ്ട്. സൈത്ത്, നമ്മൾ പറഞ്ഞു വന്നത് നിലമ്പൂരിലെ ഒരു എന്താണ് വോട്ടർമാരുടെ കണക്കാണ്. അത് പലതരത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ ആദ്യം മുതൽ തന്നെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. പക്ഷേ ഏതൊക്കെ മേഖലകളിൽ ആരുടെയൊക്കെ ശക്തി കേന്ദ്രങ്ങളിൽ വളരെ കൃത്യമായി വോട്ടിംഗ് രേഖപ്പെടുത്താൻ സാധിപ്പിക്കും, എവിടെയൊക്കെ ഏതൊക്കെ തരത്തിലുള്ള പോളിംഗ് രേഖപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതാണ് പ്രധാനം. രണ്ടു പേർക്കും LDFനും UDFനും ഏതാണ്ട് ഒരുപോലെ മേൽക്കൈ അവകാശപ്പെടാൻ പറ്റുന്ന മണ്ഡലം. ഒരു ചെറിയ എഡ്ജ് UDFനുണ്ട് എങ്കിൽ പോലും പക്ഷേ അതിൻ്റെ ഒരു വോട്ടിംഗ് ശതമാനം, സ്വരാജ് വന്നതിന് ശേഷമുണ്ടായ മാറ്റം, LDFൻ്റെ കൃത്യമായ വോട്ടുകൾ അവിടെ പോൾ ചെയ്യിപ്പിക്കാൻ പറ്റുന്നതിൻ്റെ ഒരു പ്രാധാന്യം, അതൊക്കെയാണ് ഒരു പക്ഷേ വിധി നിർണ്ണയിക്കുക. മറ്റെന്ത് ഘടകങ്ങളാണ് സ്വാധീനിക്കാനാവുക ഇവിടെ?
രഞ്ജിത്ത്, അത് പ്രസക്തമാണ്. ഒരുപക്ഷെ ഈ മോഹൻ ജോർജ് BJP സ്ഥാനാർത്ഥിയുടെ അല്പസമയം മുമ്പുള്ള പ്രതികരണവും അനുമോദും സൂചിപ്പിച്ചതുപോലെ അവിടെ അൻവറിന് ശേഷം ഒരുപക്ഷെ ഒരു ഫാക്ടർ മോഹൻ ജോർജ് ആവാൻ സാധ്യതയുണ്ട്. കാരണം മോഹൻ ജോർജ് സമാഹരിക്കാൻ സാധ്യതയുള്ള വോട്ടുകൾ BJP കഴിഞ്ഞതിന് മുമ്പ് തൊട്ടുള്ള തെരഞ്ഞെടുപ്പിൽ 12,000-ൽ പരം വോട്ടുകൾ സമാഹരിച്ച ഒരു ഇടമായിരുന്നു അവിടം. അവിടെ ഒരു വലിയ ചോർച്ച BJPക്ക് സംഭവിച്ചാൽ ഉത്തരം പറയേണ്ടി വരിക മാത്രമല്ല, അത് മറ്റ് മുന്നണി സ്ഥാനാർത്ഥികളുടെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്ന ഘടകം കൂടിയായി മാറും. നമുക്കെന്തായാലും ആ കാര്യം വിശദമായി പരിശോധിക്കാം. അതിനു മുമ്പായി മണ്ഡലത്തിൻ്റെ പൊതുചിത്രം നമ്മൾ പറഞ്ഞു വരുന്നത് വോട്ടർമാരുടെ കണക്കുകൾ ഇങ്ങനെയാണ്. ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ, അതായത് ഇതിൽ പുതിയ വോട്ടർമാരുടെ എണ്ണം 7787 പ്രവാസി വോട്ടർമാർ 373, സർവീസ് വോട്ടർമാർ 324, പോളിംഗ് ബൂത്തുകളുടെ എണ്ണം 263. ഇതാണ് ഇതിൻ്റെ ഒരു പൊതുചിത്രം. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുതു വോട്ടർമാരുടെ എണ്ണം 7787, അതായത് കന്നി വോട്ടർമാരായി 7000-ൽ പരം 7500-ൽ പരം വോട്ടർമാർ ഈ മണ്ഡലത്തിലുണ്ട് എന്നതാണ് സാഹചര്യം. നിലമ്പൂരിൽ ജനവിധി നിർണ്ണയിക്കുന്നതിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പതിവ് അജണ്ടയ്ക്ക് വിഭിന്നമായി ആദ്യമായി പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന കന്നി വോട്ടർമാർ എങ്ങനെ ചിന്തിക്കുന്നു എന്നത് നിലമ്പൂരിൻ്റെ ജനവിധി നിർണ്ണയിക്കുന്നതിൻ്റെ ഒരു സുപ്രധാന ഘടകമായിരിക്കുമെന്നതിൽ തർക്കമില്ല. എന്തായാലും 7500-ൽ 7787 എന്ന ഈ വോട്ടർമാർ ഇക്കാര്യത്തിൽ നിർണായകമാകും എന്ന് വ്യക്തമാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനി നമുക്ക് സുപ്രധാനമായ മറ്റൊരു സാഹചര്യം കൂടി നിലമ്പൂരിൽ നിന്നും പരിശോധിക്കാനുണ്ട്. ഇത് 2008 വരെയും 2008-ന് ശേഷവുമുള്ള നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ ചിത്രമാണ്. രണ്ടിലും സവിശേഷമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് സാഹചര്യം. ആദ്യം 2008-ൻ്റെ ചിത്രം പരിശോധിക്കാം. അവിടെ അപ്പോൾ ഉണ്ടായിരുന്നത് 11 പഞ്ചായത്തുകളാണ്. അതായത് 10 പഞ്ചായത്തുകളും ഒരു നിയമസഭ ഒരു മുനിസിപ്പാലിറ്റിയും അടക്കം. പോത്തുകൽ, വഴിക്കടവ്, ചുങ്കത്തറ, എടക്കര, ചാലിയാർ, മൂത്തേടം, കരുളായി, നിലമ്പൂർ നഗരസഭ, അമരമ്പലം, ചോക്കാട്, കാളികാവ്, ഇത്തരം 11 തദ്ദേശ സ്ഥാപനങ്ങൾ ചേരുന്നതായിരുന്നു നിലമ്പൂർ നിയമസഭാ മണ്ഡലം 2008 വരെ. പക്ഷേ സംഭവിച്ച ഒരു കാര്യം, 2008-ൽ നടന്ന മണ്ഡല പുനർനിർണയത്തോടുകൂടി ഈ മണ്ഡലത്തിൽ കാര്യമായ മാറ്റം വരുന്നു. ശേഷം സംഭവിച്ചത് ഇങ്ങനെയാണ്. 2008-ന് ശേഷം പോത്തുകൽ, വഴിക്കടവ്, ചുങ്കത്തറ, എടക്കര, കരുളായി, മൂത്തേടം, നിലമ്പൂർ, അമരമ്പലം ഇത്തരം തദ്ദേശ സ്ഥാപനങ്ങളായി, ഈ 8 തദ്ദേശ സ്ഥാപനങ്ങളായി നിലമ്പൂർ മണ്ഡലം ഒതുങ്ങിപ്പോയി എന്നതാണ് 2008-ന് ശേഷം സംഭവിച്ചത്. ഇതിൽ നിന്നും മാറിപ്പോയ മണ്ഡലങ്ങൾ ചോക്കാടും കാളികാവുമാണ്. ഈ ചോക്കാടും കാളികാവും പോയത് വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിലേക്കാണ്. അതേസമയം ചാലിയാർ പോയത്